കഴിഞ്ഞ കുറച്ചു നാളുകളായി Kerala തീരത്ത്, പ്രത്യേകിച്ച് Kochi ക്ക് സമീപം വലിയൊരു ദുരൂഹതയായി നിലകൊള്ളുന്ന M S C Elsa three എന്ന ചരക്ക് കപ്പൽ കടലിന്റെ ആഴങ്ങളിൽ നിന്ന് ഉയർത്താനുള്ള ദൗത്യം ആരംഭിക്കുന്നു. കപ്പൽ മുങ്ങിയിട്ട് ഒരുപാട് നാളുകളായെങ്കിലും സാങ്കേതികവും സാമ്പത്തികവുമായ നിരവധി വെല്ലുവിളികൾ കാരണം രക്ഷാപ്രവർത്തനം വൈകുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഒരു വർഷം വരെ നീണ്ടു നിൽക്കാവുന്ന ഒരു സങ്കീർണമായ പ്രക്രിയയിലൂടെ കപ്പൽ ഉയർത്താൻ ഇന്ത്യൻ അധികാരികൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് Kerala തീരത്തെ കടൽ യാത്രയുടെ സുരക്ഷയ്ക്ക് ഒരു പുതിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് നിലനിൽക്കുകയായിരുന്നു. അന്താരാഷ്ട്ര കപ്പൽ ഗതാഗത ചട്ടങ്ങൾ അനുസരിച്ച് ഇത്തരം അപകടങ്ങൾ സംബന്ധിച്ച് ഉടൻ തന്നെ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. എന്നാൽ സാങ്കേതികപരമായ പ്രശ്നങ്ങൾ കാരണം കപ്പൽ ഉയർത്താനുള്ള ദൗത്യം നീണ്ടുപോവുകയായിരുന്നു. ഇപ്പോൾ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം, ഇന്ത്യൻ നാവികസേന, കോസ്റ്റ് ഗാർഡ് എന്നിവയുടെ സംയുക്ത നേതൃത്വത്തിലാണ് കപ്പൽ ഉയർത്താനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. ഈ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ വേണ്ടിവരുന്ന ചെലവ് വളരെ വലുതാണ്. ഏകദേശം നൂറ് കോടി രൂപയിലധികം ചെലവ് വരുമെന്നാണ് പ്രാദേശിക കണക്കുകൂട്ടലുകൾ സൂചിപ്പിക്കുന്നത്. ഈ ചെലവ് കപ്പലിന്റെ ഉടമസ്ഥൻ വഹിക്കുമോ അതോ സർക്കാർ വഹിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. M S C Elsa three കപ്പൽ മുങ്ങിയത് മുതൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളാണ്. M S C Elsa three കപ്പൽ മുങ്ങിയത് മുതൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളാണ്. കപ്പൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഭാഗം Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സ്യബന്ധന മേഖലയാണ്. കപ്പൽ മുങ്ങിക്കിടക്കുന്നത് മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയ്ക്കും മത്സ്യബന്ധനത്തിനും വളരെ ഭീഷണി ഉയർത്തുന്നു. നിലവിൽ ഇന്ത്യൻ നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും സഹായത്തോടെ കടലിൽ മുങ്ങിക്കിടക്കുന്ന കപ്പലിന് ചുറ്റും ഒരു സുരക്ഷാ മേഖല സ്ഥാപിച്ചിട്ടുണ്ട്. ഈ മേഖലയ്ക്ക് മത്സ്യബന്ധന ബോട്ടുകൾ പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. ഇത് മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നതെന്നും അവർ ആരോപിക്കുന്നു. സുരക്ഷാ മേഖല സ്ഥാപിച്ചതിനാൽ തങ്ങളുടെ പരമ്പരാഗത മത്സ്യബന്ധന മേഖലയിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല. ഇതവരുടെ വരുമാനത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. ഒരു വർഷം വരെ നീളുന്ന ഈ ദൗത്യം പൂർത്തിയാകുന്നത് വരെ ഈ സ്ഥിതി തുടരുമെന്ന ആശങ്കയും അവർക്കുണ്ട്. മറ്റൊരു പ്രധാന പ്രശ്നം പരിസ്ഥിതി നാശമാണ്. മുങ്ങിയ കപ്പലിൽ ഉണ്ടായിരുന്ന ഇന്ധനവും മറ്റ് രാസവസ്തുക്കളും കടലിലേക്ക് കലർന്നത് മത്സ്യസമ്പത്ത് നശിപ്പിക്കാനും കാരണമാകുന്നുണ്ട്. ഇത് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. തങ്ങളുടെ ഉപജീവനമാർഗമായ കടൽ മലിനമാക്കപ്പെടുന്നത് വലിയൊരു ഭീഷണിയായി അവർ കാണുന്നു. കൂടാതെ വലകൾ കപ്പലിൽ കുടുങ്ങാനുള്ള സാധ്യതയും വലകൾ നഷ്ടപ്പെടുന്ന സാഹചര്യവും മത്സ്യത്തൊഴിലാളികൾ നേരിടുന്നുണ്ട്. ഈ ദൗത്യം പൂർത്തിയാക്കാൻ ഒരു വർഷം വരെ സമയം വേണ്ടിവരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാരണം കപ്പൽ മുങ്ങിക്കിടക്കുന്ന സ്ഥലത്ത് ശക്തമായ തിരമാലകളും കടൽ പ്രവാഹങ്ങളുമുണ്ട്. ഇത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് വലിയ വെല്ലുവിളിയായി മാറാനും സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കപ്പൽ ഉയർത്തുമ്പോൾ അത് പല കഷ്ണങ്ങളായി പൊട്ടിപ്പോകാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ദൗത്യം കൂടുതൽ സങ്കീർണമാകും. ഈ വെല്ലുവിളികളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ദൗത്യത്തിന് ഒരു വർഷം വരെ സമയം കണക്കാക്കിയിരിക്കുന്നത്. കപ്പൽ ഉയർത്തുന്നതിനായി അത്യാധുനിക ക്രെയിനുകളും ലിഫ്റ്റിംഗ് സംവിധാനങ്ങളും ഉപയോഗിക്കാനാണ് അധികാരികളുടെ തീരുമാനം. കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹതകളും ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് കപ്പൽ മുങ്ങിയതെന്നും അത് മനഃപൂർവ്വം മുക്കിയതാണോ എന്നുമുള്ള കാര്യങ്ങൾ ഇപ്പോഴും പൂർണ്ണമായി വ്യക്തമല്ല. കപ്പലിൽ ഉണ്ടായിരുന്ന ചരക്കുകളെക്കുറിച്ചും പല ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. കപ്പൽ ഉയർത്തുമ്പോൾ ഈ ദുരൂഹതകളെല്ലാം പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ദൗത്യം പൂർത്തിയാക്കുമ്പോൾ Kerala തീരത്ത് വലിയ ആശ്വാസമാണ് ഉണ്ടാവുക. കടലിന്റെ അടിയിൽ കിടക്കുന്ന കപ്പൽ പരിസ്ഥിതിക്ക് വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. കപ്പലിൽ ഉണ്ടായിരുന്ന ഇന്ധനവും മറ്റു രാസവസ്തുക്കളും കടലിലേക്ക് കലർന്ന് കടൽ ജീവികൾക്ക് വലിയ ദോഷമാണ് ഉണ്ടാക്കുന്നത്. കപ്പൽ ഉയർത്തുമ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഇല്ലാതാകുമെന്നും കടൽ പരിസ്ഥിതി വീണ്ടും സാധാരണ നിലയിലാകുമെന്നും പരിസ്ഥിതി പ്രവർത്തകരും കരുതുന്നു. ഇത് വെറും ഒരു സാങ്കേതിക ദൗത്യം മാത്രമല്ല, മറിച്ച് Kerala തീരത്തിന്റെ പരിസ്ഥിതിക്കും മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയുള്ള ഒരു പ്രധാന നീക്കമാണ്. M S C Elsa three കപ്പലിന്റെ ഉയർത്തൽ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്ന് Kerala സമൂഹം ഉറ്റുനോക്കുന്നുണ്ട്. ഒരു വർഷം വരെ നീണ്ടു നിൽക്കാവുന്ന ഈ ദൗത്യം വിജയകരമായി പൂർത്തിയാകുമ്പോൾ അത് ഇന്ത്യൻ നാവികസേനയ്ക്കും കോസ്റ്റ് ഗാർഡിനും ഒരു പുതിയ നേട്ടമായി മാറും. ഈ ദൗത്യം മുങ്ങിക്കിടക്കുന്ന കപ്പലുകൾ എങ്ങനെ ഉയർത്താം എന്ന കാര്യത്തിൽ ലോകത്തിന് തന്നെ ഒരു മാതൃകയാകാനും സാധ്യതയുണ്ട്.